Malappuram വൈലത്തൂരിൽ ഓട്ടോമാറ്റിക് ഗേറ്റിനിടയിൽ കുടുങ്ങി മരിച്ച 9 വയസ്സുകാരന്റെ മുത്തശ്ശി അപകട വിവരമറിഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ചു. മുഹമ്മദ് സിനാന്റെ മരണ വിവരമറിഞ്ഞ് ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് മുത്തശ്ശി ആസ്യ കുഴഞ്ഞു വീണത്. തൊട്ടടുത്ത വീട്ടിലെ റിമോട്ട് കൺട്രോൾ ഗേറ്റിൽ കുടുങ്ങിയായിരുന്നു അപകടം.
ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. വൈലത്തൂർ ചിലവിൽ കുന്നശ്ശേരി അബ്ദുൾ ഗഫൂറിന്റെയും സാജിലയുടെയും മകൻ മുഹമ്മദ് സിനാനാണ് മരിച്ചത്. അടുത്തുള്ള പള്ളിയിലേക്ക് നമസ്കാരത്തിന് പോകുമ്പോഴാണ് മുഹമ്മദ് സിനാൻ ഗേറ്റിൽ കുടുങ്ങിയത്. ഗേറ്റ് മറികടന്ന ഉടനെ വേഗത്തിൽ അടയാൻ സിനാൻ സ്വിച്ചിട്ടതോടെയാണ് അപകടമുണ്ടായത്. സിനാൻ പുറത്തെത്തുന്നതിന് മുൻപേ ഗേറ്റ് അടഞ്ഞു. കുട്ടി ഗേറ്റിനുള്ളിലൂടെ ചരിഞ്ഞു കയറിയതിനാൽ സെൻസറിങ്ങും പ്രവർത്തിച്ചിരുന്നില്ല. സംഭവ സമയത്ത് അപകടം നടന്ന വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. ഏറെ നേരം ഗേറ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്ന കുട്ടിയെ അയൽവാസിയാണ് ആദ്യം കണ്ടത്.
കറണ്ടൊക്കെ പിടിച്ചതാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു നിമിഷം ശങ്കിച്ച് നിന്നിട്ട് റോട്ടിൽ നിന്നിട്ട് എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, ഒരു കുട്ടിയുണ്ട് കുടുങ്ങി കിടക്കുന്ന, അങ്ങോട്ട് പോവണ്ട, കറണ്ട് പിടിച്ചാന്നാ തോന്നുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ പിന്നെ റോട്ടിലിറങ്ങി ഇവരുടെ ഒരു ബന്ധുവായിട്ടുള്ള ഒരാളെ പിന്നെ വണ്ടി കയറ്റി കൊണ്ടുവന്ന് ഇത് കാണിച്ചു കൊടുക്കുകയും അയാൾ ഈ വീട്ടുകാരുമായി ബന്ധപ്പെട്ട് പിന്നെ ഡോറ് തുറന്ന് അപ്പോൾ കുട്ടി താഴോട്ട് വീഴാനുണ്ടായി.
വിവരമറിഞ്ഞ ആശുപത്രിയിലെത്തിയ കുട്ടിയുടെ മുത്തശ്ശി ആസിയ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഹൃദയാഘാതം മൂലമാണ് മരണം. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഒരു കുടുംബത്തിലെ രണ്ടുപേരുടെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ വേദനയിലാണ് നാട്ടുകാർ. Mathrubhumi News, Malappuram.